എന്താ മോനെ അടിക്കാനേ എന്നെ പോയി അടിക്കാനേ പാട്ടോണ്ട് പാട്ടോണ്ട് മോനെ മോനെ ഞാൻ എല്ലാം ശരിയാക്കി ഞാൻ വിടീ ഫൈ അതെന്താ ഓക്കേ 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 അങ്ങനെ ഈ ഇതിനെ ഒന്നാറാക്കി ഇപ്പോ നമ്മൾ ലോൺ അടിക്കാൻ പോവുകയാണ് എല്ലാം അടരാം ഓക്കേ പോവട്ടെ മര പൊറണ്ടോ പൊറണ്ടോ റിയൽ കളയോ നോ നോ എന്താടോ ആയി ലിമിറ്റ് കിട്ടി നമ്മൾ സമാധാനം ഇല്ല നേരെ ഓണം അതെന്താ റീട്ടോ പെർഫെക്റ്റ്

അതൊന്നും നടക്കില്ല

连他妈的这样子。